തീക്കനലിനു നടുവിൽ റവറൻ ബേബി ജോൺ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണുവാൻ ഇടയായി. ഒരു marthoma വൈദികൻ മൺവെട്ടിയുമായി കല്ലറയ്ക്ക് സമീപം നിൽക്കുന്ന പടം. എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചു. സ്ഥലം കൊട്ടാരക്കരയ്ക്കടുത്തുള്ള കലയപുരം. അവിടെ 1914 സ്ഥാപിതമായ ഒരു ദേവാലയം, ശാലോം marthoma ചർച്ച്. അവിടെ കഴിഞ്ഞ 2 വർഷമായി ശുശ്രൂഷ ചെയ്യുന്ന വികാരിയുടെ പടമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്ന് മനസ്സിലാക്കുവാൻ അന്വേഷണത്തിലൂടെ സാധ്യമായി. ഈ പട്ടക്കാരൻ്റെ പേര് ബേബി ജോൺ എന്നാണ്. 2025 വർഷത്തിൽ marthoma സഭ ഏർപ്പെടുത്തിയ ബെസ്റ്റ് സെമിത്തേരിക്കുള്ള രണ്ടാം സ്ഥാനം കലയപുരം ശാലേം marthoma ഇടവകയ്ക്കാണ് ലഭിച്ചത്. ഇടവക ജനങ്ങളിൽ ചിലരോട് നടത്തിയ ആശയവിനിമയത്തിൽ ഒരു കാര്യം വ്യക്തമായി. കഴിഞ്ഞ 2 വർഷമായി ശാലേം marthoma ഇടവകയ്ക്ക് ഒരു പുതിയ ഉണർവും ഉന്മേഷവും നവജീവനും ആണ് എന്ന്. വിശ്വാസ തീക്ഷ്ണതയുള്ള ഇടവക ജനങ്ങളോടൊപ്പം അവരിലൊരാളായി ചേർന്നു നിന്ന് വിശുദ്ധ വേദപുസ്തകം അടിസ്ഥാനമാക്കി നിസ്വാർത്ഥ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പട്ടക്കാരൻ റവറൻ ബേബി ജോൺ. യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരോടും സൗഹാർദ്ദപരമായും സ്നേഹത്തോടും ഇടപെട്ട് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സോടെ അവർക്കൊപ്പം ചേരുന്ന ഇടയൻ. ക്രമമായി ഭവന സന്ദർശനവും ദേവാലയത്തിൽ വരാത്തവരെ നേരിൽ കണ്ട് സംസാരിച്ച് തൻ്റെ സമർപ്പണ ശുശ്രൂഷയുടെ ഫലമായി അവരെ ദേവാലയത്തിലെ ആരാധനയ്ക്ക് കൂട്ടിവരുത്തുന്ന ഇടയ ശുശ്രൂഷ നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ അഭിനന്ദനം അർഹിക്കുന്നു. സ്നേഹം വേണ്ടിടത്ത് സ്നേഹവും ശാസനയ്ക്ക് ശാസനയും കരുതൽ വേണ്ടിടത്ത് കരുതലും ആശ്വാസം ആവശ്യമായിരിക്കുന്നിടത്ത് ആശ്വാസമായും പ്രതിഫലേച്ഛയില്ലാതെ കടന്നു ചെല്ലുന്ന പട്ടക്കാരൻ. ഒരു ചോദ്യം ഇടവകയിലെ ചിലരോട് ചോദിച്ചു. അച്ഛന് വിരോധികൾ, അച്ഛനെ എതിർക്കുന്നവർ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന്. അതിനു പറഞ്ഞ മറുപടിയാണ് ഏറെ ശ്രദ്ധേയം. അച്ഛൻ്റെ പ്രവർത്തനവും പ്രവൃത്തിയും ഇടപെടലും മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും പൂർണ്ണമായും ഒത്തൊരുമയുടെ അനുഭവത്തിലാണ് എന്ന്. വളരെ അപൂർവം പട്ടക്കാർക്കു മാത്രം കിട്ടിയിട്ടുള്ള ഒരു ബഹുമതിയാണ് ഇടവക ജനങ്ങളുടെ മനസ്സിൽ തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കുക എന്നത്. അത് നേടിയെടുക്കുവാൻ ബേബി ജോണച്ചന് കഴിഞ്ഞു എന്നാണ് ഇടവക ജനങ്ങൾ പറയുന്നത്.
സ്വന്തം കാര്യസാധ്യത്തിനായി ഇടവക ജനങ്ങളുടെ ഇടയിൽ വേർതിരിവ് സൃഷ്ടിച്ച് അവരെ തമ്മിലടിപ്പിക്കുന്ന, ഇടവകയ്ക്ക് ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുന്ന, ശുശ്രൂഷയ്ക്ക് പകരം യജമാന മനോഭാവം പ്രകടിപ്പിക്കുന്ന അനവധി പട്ടക്കാരുടെ ഇടയിൽ തികച്ചും വ്യത്യസ്തനായി ഒരു പട്ടക്കാരൻ, റവറൻ ബേബി ജോൺ. സമൂഹ മാധ്യമത്തിൽ വന്ന ഒരു പോസ്റ്റ് ഇപ്രകാരമാണ്. കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാഴ്ചയാണ്. രാവിലെ 6:30 ഒരു പട്ടക്കാരൻ ഒറ്റയ്ക്ക് ഒരു ബുള്ളറ്റിൽ വീടുകളിൽ കയറി ഇറങ്ങുന്നു. ഞാൻ വിചാരിച്ചു അദ്ദേഹം വല്ല പിരിവിനോ മറ്റോ ആയിരിക്കും എന്ന്. പക്ഷേ സംഭാവനയും പിരിവും ഒന്നുമല്ല. കുപ്പായം അണിഞ്ഞതുകൊണ്ടൊരാൾ ഒരു നല്ല വൈദികനാകുമെന്ന് കരുതുന്നുമില്ല. അത് പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു കൊടുക്കണം. തുരുമ്പെടുത്ത് ആരും കാണാതെ പോയ പലരെയും തേടിപ്പോയി കണ്ടെത്തുന്ന കാഴ്ച കണ്ടത് ഇതുപോലെ നല്ല ഇടയന്മാരും നമ്മുടെ ഇടയിലുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിന് കാരണമായി. വാർദ്ധക്യത്തിൽ പ്രായമായി വീട്ടിലിരിക്കുന്നവരെ വീട്ടിൽ പോയി കണ്ട് വിശേഷങ്ങൾ അന്വേഷിക്കുന്നു. വീട്ടിലുള്ള മറ്റുള്ളവരോട് പറയുന്നു, സഹോദര സഹോദരി, പള്ളിയിൽ കാണുന്നില്ലല്ലോ, പ്രാർത്ഥനയ്ക്ക് കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വീടുകളിൽ കയറിയിറങ്ങുന്നു. നൂറായിരം നെഗറ്റീവ് കമൻറ്റുകളുടെയും കളിയാക്കലുടെയും ഇടയിൽ അതൊന്നും കാര്യമാക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. ചിലർ സന്തോഷങ്ങൾ മാത്രമേ അന്വേഷിച്ചു പോകാറുള്ളൂ. എന്നാൽ ചിലർ വിഷമങ്ങൾ കണ്ട് നമ്മളെ തേടിപ്പിടിച്ച് ഇങ്ങോട്ട് വരും. പള്ളിയുണ്ട്, പട്ടക്കാരനുണ്ട്. പക്ഷേ പലരും പലയിടത്തും പള്ളിയിലും കുർബാനയ്ക്കും പോകുന്നില്ല. അവരെ കണ്ടുപിടിച്ച് പള്ളിയിലും പ്രാർത്ഥനയിലും കൊണ്ടുവരുന്ന ഒരു കാഴ്ച ആണ് കാണുവാൻ സാധിക്കുന്നത്. നമ്മളറിയാതെ നമ്മൾക്ക് ചെയ്തു കിട്ടുന്ന ഓരോ നന്മകളും ഒരു പുണ്യമാണ്. ചിലരെ തേടിപ്പിടിച്ചു വരുന്ന പുണ്യം. പള്ളിയിൽ വരാൻ സാധിക്കാതെ വീട്ടിലിരിക്കുന്ന പ്രായം ചെന്നവരെ പള്ളിയിൽ വിശുദ്ധ കുർബാന കൊടുക്കുവാൻ പ്രത്യേക അവസരം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ 10 ദിവസം VBS നടക്കുന്നു. ഓരോ വീട്ടിലും കയറിയിറങ്ങി കുട്ടികളെ VBSന് ഇറക്കി വിളിച്ചു കൊണ്ടുവരുന്നു. ഏകദേശം 200 കുട്ടികളെ കിട്ടി. VBS നടന്നു. ഇന്നലെ കണ്ടത് പള്ളി നിറഞ്ഞ് 450-ൽ കൂടുതൽ പേർക്ക് ഒറ്റയ്ക്ക് കുർബാന കൊടുത്തു. രാവിലെ 8 മണിക്ക് തുടങ്ങി 11 മണിക്ക് തീർന്നു. കലേപുരം ശാലേം marthoma ഇടവകാരി റവറൻ ബേബി ജോണച്ചൻ.
കൈസ്ഥാന സമിതിയുമായും ഇടവക ചുമതലക്കാരുമായും എപ്പോഴും സ്നേഹ സൗഹൃദത്തിൽ വിശ്വാസ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു എന്നതാണ് അച്ഛൻ്റെ വിജയരഹസ്യമെന്നാണ് ഇടവക ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. 2 ടേം marthoma യുവജന സഖ്യം ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനം വഹിക്കുകയും യുവജന സഖ്യത്തിന് നവചൈതന്യം പകരുകയും ചെയ്തു എന്നത് ചരിത്രത്തിൻ്റെ ഭാഗം. കടപ്പയിൽ 10 ഏക്കർ സ്ഥലം വാങ്ങിയതും ശാഖാ ശാക്തീകരണ പരിപാടി ആരംഭിച്ചതും ക്ലീൻ മാരാമൺ, MM തോമസ് സപ്തതി ബുക്ക്, വസന്തോത്സവം, സുഹൃതസഞ്ചാരം, നോമ്പു പരിപാടി, യൂത്ത് സെൻറ്റർ റിനോവേഷൻ തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അടൂർ ഭദ്രാസന സെക്രട്ടറിയായി 2 ടേമായി പ്രവർത്തിച്ചു വരുന്ന അച്ഛൻ ക്രിസ്തുശൈലിക്കനുസരണമായി തന്നിൽ ഭരമേൽപ്പിക്കപ്പെട്ട ദൗത്യം പ്രതിഫലേച്ഛയില്ലാതെ നിറവേറ്റുന്നുവെന്ന് വിശ്വാസ സമൂഹം സാക്ഷ്യപ്പെടുത്തുന്നു. പട്ടത്ത ശുശ്രൂഷയിൽ 25 വർഷം പൂർത്തീകരിച്ച് വിളിച്ചു വേർതിരിച്ച ദൈവത്തോട് വിശ്വസ്തത പുലർത്തിപ്പോരുന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടു നിൽക്കുന്ന ഒരു പട്ടക്കാരൻ. അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ രോഗികൾക്കായി Snehamanna project, mother wings programme, Manipur കുട്ടികൾക്കുള്ള പുനരധിവാസ കേന്ദ്രം, സുവിശേഷകരുടെ കൂടിവരവ് തുടങ്ങി ഭദ്രാസനമായി നടപ്പിലാക്കുന്ന പ്രവൃത്തികൾക്കെല്ലാം തൻ്റേതായ പങ്ക് നിർവഹിച്ച് ഫലദായകമായി പ്രവർത്തിക്കുന്ന പട്ടക്കാരൻ. പ്രഗത്ഭനായ ഒരു കൺവെൻഷൻ പ്രസംഗകൻ കൂടിയാണ് അച്ഛൻ. ആഴമേറിയ തിരുവചന സത്യങ്ങളെ അതിൻ്റെ ഉള്ളുകള്ളികൾ തിരിച്ചറിഞ്ഞ് വിശ്വാസജനത്തിന് വിഭാഗിച്ചു കൊടുക്കുന്നതിൽ പരിശുദ്ധാത്മാഭിഷേകം സിദ്ധിച്ചുവെന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്ന പട്ടക്കാരൻ. തികഞ്ഞ സഭാസ്നേഹവും മേൽപ്പട്ടത്ത വിധേയത്വവും എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ്. ഏത് ഇടവകയിലൊക്കെ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയുള്ളവരുമായി വേർതിരിവില്ലാതെ ഇടപെട്ട് തൻ്റെ നിയോഗ ശുശ്രൂഷ ഫലകരമാക്കുന്നതിൽ കഴിഞ്ഞ 25 വർഷവും വിജയം കൈവരിച്ച ഒരു പട്ടക്കാരൻ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന തിരുവചനത്തിൽ അധിഷ്ഠിതമായി തൻ്റെ അജപാലന ദൗത്യം ഫലകരമായി നിറവേറ്റി വരുന്നു. യാതൊരു അവകാശവാദത്തിനും വീമ്പുപറച്ചിലിനും പൊങ്ങച്ചത്തിനും ഇട നൽകാതെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന പ്രമാണം പാലിച്ച് നിശബ്ദമായി മുന്നോട്ടു പോകുന്ന അച്ഛന് ഇനിയും അനേക ജീവിതങ്ങളെ ക്രിസ്തുവിനായി കണ്ടെത്തുവാൻ ദൈവാത്മാവ് ഇടവരുത്തട്ടെ എന്നാണ് വിശ്വാസ സമൂഹത്തിൻ്റെ പ്രാർത്ഥന. ജ്വലിക്കുന്ന തീക്കനലിന് മുകളിലാണ് തൻ്റെ ശുശ്രൂഷ എന്ന തിരിച്ചറിവിൽ തുടർന്നും ദൈവത്തിൽ ശരണപ്പെട്ട് ഫലദായകമായി പ്രവർത്തിക്കുവാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥന മാത്രം.